ഹായ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിന്നൊരു ഒഫീഷ്യൽ ട്രിപ്പിന് പോവാണേ. എല്ലാ പ്രാവശ്യവും മീറ്റിംഗ് ഓഫീസിൽ വെച്ചാണ് ഉണ്ടാവാറ്. പക്ഷേ ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട് ഞങ്ങളത് ബോട്ടിൽ വെച്ചാക്കി. ഒളോപ്പാറയുള്ളൊരു ഹൗസ് ബോട്ടിലാണ്, എന്താ റിവർ വ്യൂ എന്നങ്ങാനാണ് അതിൻ്റെ പേര് വരുന്നത്. അവിടേക്ക് പോകുന്ന വഴിയാണ് ഒരു ആദ്യം തന്നെ ഒരു ചായ ചായ കുടിക്കാൻ വേണ്ടി കയറി. അവിടെ കണ്ടതാണ് ഒരു വലിയൊരു അരിവാൾ ചുറ്റിക. ആ കാണുന്ന ബസ്സിൻ്റെ ലാസ്റ്റ് ബസ് സ്റ്റോപ്പ് ഇവിടെയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ റിവർ വ്യൂവിലെത്തി. ഈ കാണുന്ന കൊല എന്തിനായിരുന്നു നിൽക്കുകയായിരിക്കും അല്ലേ. ഞങ്ങൾ ഒരു മത്സരം ഉണ്ടായിരുന്നു ടീമായിട്ട്. ആ ടീമിൽ ജയിച്ച ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് വലിയ കാണുന്ന കൊല. അതേപോലെ ഒരു ട്രോഫി ഉണ്ട്. ഇത് രണ്ടും ഞങ്ങളെ രാജാക്കന്മാരാണ്. ഈ പ്രാവശ്യം മത്സരത്തിനുണ്ടായിരുന്ന രണ്ട് ടീമിൻ്റെ ഹെഡാണ് അവർ. ഞങ്ങളെ രാജാക്കന്മാരാണ് സ്വന്തം. ഒന്ന് മലപ്പുറം സുൽത്താനും ഒന്ന് കൊയിലാണ്ടി സുൽത്താനും. പല കമ്പനികൾ മാറി മാറി ജോലി ചെയ്തിട്ട് ഒരു ഹാപ്പിനെസ് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ഒരു ടീമിൻ്റെ കൂടെ വന്നതിന് ശേഷമാണ് ലൈഫിൽ ജോലി മാത്രമല്ല അതിൽ എൻജോയ് ചെയ്യാനുള്ള അവസരം കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഈ ടീമിൻ്റെ കൂടെയാണ്. ഞങ്ങളെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു മാനേജറും ഒരു അസിസ്റ്റൻറ്റ് മാനേജറും ഉണ്ട് ഞങ്ങൾക്ക്. മാനേജർ എന്നതിലുപരി ഒരു ബിഗ് ബ്രദറിന്ന് പറയാൻ പറ്റുന്ന ഒരാൾ. അത്രയ്ക്കും സപ്പോർട്ടാണ് ഓരോ മെമ്പേഴ്സിനും. പലയിടങ്ങളിൽ നിന്നായി വന്നിട്ടുള്ള എല്ലാവരും കൂടിച്ചേർന്നാൽ ഒരു സ്വർഗം പോലെയാണ് ഞങ്ങളുടെ ഫാമിലി. ഈ വർഷം ഓൾ കേരളയും പാൻ ഇന്ത്യ നമ്പർ വണ്ണാണ് ഞങ്ങളുടെ ടീം. ഹൗസ് ബോട്ട് അടിപൊളിയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഹൗസ് ബോട്ടിൽ കയറുന്നത്. ഒരു കിച്ചണും ഒരു ബെഡ്റൂമും അപ്പറിൽ ഒരു ലിവിങ് ഏരിയയുണ്ട്. ഞങ്ങൾ ആ ലിവിങ് ഏരിയയിൽ ഇരുന്നിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു. ആ യാത്രയിൽ കൂടെ കുറേ മീറ്റിങ്ങും ട്രെയിനിങ് ക്ലാസ്സും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സെഷനും വെച്ചിട്ടുണ്ടായിരുന്നു. ആ ദിവസം രാവിലെ ആ ഹൗസ് ബോട്ടിൽ കയറിയിട്ട് വൈകുന്നേരമാണ് ഇറങ്ങിയത്. ആ സമയം പോയതൊന്നും അറിഞ്ഞിട്ടില്ല. ഈ ഹൗസ് ബോട്ടിൽ കയറിയപ്പോൾ ഞാൻ എൻ്റെ ചെറിയൊരു ആഗ്രഹം സാധിച്ചു. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ആ ഡ്രൈവിംഗ് സീറ്റിലൊന്ന് ഇരിക്കണം എന്നുള്ളത്. അങ്ങനെ ആ ആഗ്രഹവും സാധിച്ചു. പിന്നെ ജയിച്ച ടീമിന് വേണ്ടിയിട്ട് ട്രോഫിയും മൊമൻറ്റോയും വാഴക്കുലയൊക്കെ സമ്മാനമായിട്ട് കൊടുത്തു.
शामें मलंग सी, रातें सुरंग सी, बागी उड़ान पे ही ना जाने क्यों इलाही मेरा जी आए आए, इलाही मेरा जी आए आए।
സത്യം പറഞ്ഞ നിങ്ങളുടെ കൂടെ കൂടിയതിന് ശേഷമാണ് എനിക്ക് ജീവിതം എന്താന്നുള്ള മനസ്സിലായത്.
മനസ്സിലായല്ലോ.
ഇപ്പൊ ഒരു സന്തോഷം ആനന്ദമൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ.
മറ്റേതെന്താ അറിയോ, ഓഫീസ് വീട് വീട് ഓഫീസ്. സത്യം പറഞ്ഞ ജീവിതം മടുത്തു.
പട്ടാഭിഷേകം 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 പട്ടാഭിഷേകം. ഭൂതകാലവും ഭൂതത്തായി തീരാം, വർത്തമാനം സ്വയം പല്ലക്കേറാം, ഭാവികാലമാം അമ്പാരിത്തേറാൻ ആറടിയിലേറെയാരേറ്റെടുത്തിടും. എന്നാലും കണ്ണെത്താ ദൂരം മുന്നോട്ടോടിയിടും, പിന്നിലെടുക്കും ആശാപാശക്കൂട്ടിനകത്താക്കും. തെയ്യം താതെയ്യം തെയ്തെയ്യം താരോ.